ഐതിഹ്യമാലയുടെ ആലേഖന ചരിത്രത്തിലൂടെ നാം മുന്നോട്ട്.
റസിയ എന്തേ
ഇങ്ങനൊരു വേദന, അത് കുറേ നടന്നില്ലേ,
പ്രശ്നമായ
എന്താ
നേരത്തെ ഉള്ളതാ.
റസിയ വണ്ടിയിലേക്ക് വിട്ടോളൂ, പോരും.
പറയിപെറ്റ പന്തിരുകുലം, പന്തിരുകുലം ഗാലറി, അഗ്നിഹോത്രി.
ഇല്ല, ശരിയായിട്ടില്ല.
ചിയറപ്പ്, അവിടെ ഒന്ന് ഉഷാറാക്കൂ മോളെ. വാ വാ
ഞാൻ റെഡിയായി.
ഉഷാറിനൊന്നും കുറവില്ല, നടക്കാനേ പ്രശ്നമുള്ളൂ. ആരെങ്കിലും എടുത്താ ചിരിച്ചോണ്ട് പോരും.
വാ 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 വാ. ഞാൻ അവളെ വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചാ. ആ, അങ്ങനെയൊന്നും പറ്റില്ല. വാ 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 വാ, വരൂ വരൂ.
അവിടെ പോയിരിക്കണോ കുറച്ചേരം? അതിനുള്ളിൽ പോയിരിക്കട്ടോ.
നോക്കൂ, എത്രമാത്രം കാലഘട്ടത്തിന് യോജിച്ചതാണിതെന്ന് നോക്കൂ. മതമൈത്രിയുടെ ഒരു തുള്ളി വെളിച്ചം ഈ കലാകാരന്മാർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ബ്രിട്ടീഷ് തോക്കുകൾ ഗർജിക്കുമ്പോൾ വാളുകളാലും അമ്പുകളാലും നമ്മുടെ സ്വന്തം മക്കൾ, മണ്ണിൻ്റെ മക്കൾ എത്രമാത്രം പ്രതിരോധം സൃഷ്ടിച്ചിരുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യം.
ഈ ശുക്രൻ അങ്ങനെ
അങ്ങനെയാണ് ഒരു രാജവംശം പിറന്നത്. മറ്റൊരു പെരുന്തച്ചൻ,
പാണനാർ, പാണനാര്,
പാണനാർ, വാക്കനാർ, ഷെയ്ഖിൻ്റെ പള്ളി, തലക്കൽ ചന്തു. തലക്കൽ ചന്തുവിൻ്റെ എന്തൊരു സിനിമ ഉണ്ടായത്?
തക്കമ്പാട്ടാണ് അവിടെ.
വായില്ല കുന്നിലപ്പൻ,
പെരുന്തച്ചൻ പിന്നെ കാരക്കലമ്മ, നാറാണത്ത് ഭ്രാന്തൻ.
കാരക്കലമ്മ, നാറാണത്ത് ഭ്രാന്തൻ,
അതെന്താ ആമപ്പലക ചിതൽ,
ആമപ്പലക ചിതൽ തിന്നു.
ചിതലിനെ കാണിച്ചേക്കണുണ്ടോ?
എവിടെ?
അതാ ചിതല്, ആ പലകയമ്മ ചതല് നിറച്ച.
ആ, ഇതേതാ തറവാട്?
വടുതല നായർ.
വടുതല നായരുടെ തറവാട്. ചരിത്രങ്ങളുടെ അതിമനോഹരമായ ആലേഖനം പെയിന്റിങ്ങിലൂടെ.
ഹിന്ദുക്കളുടെ ഒരു മാപ്പിളത്തെയ്യം.
ഹിന്ദുക്കളുടെ
ഒരു മാപ്പിളത്തെയ്യം.
വീരഭദ്രക്ഷേത്രവും മാപ്പിള പ്രതിമയും.
വീരഭദ്ര.
മുച്ചിലോട്ട് ക്ഷേത്രവും കല്യാലലിയും കണ്ടോ? കല്യാലലിയും മുച്ചിലോട്ട് ക്ഷേത്രവും ഇതൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ കാണേണ്ടതാണ്. ഈ മുച്ചിലോട്ട് ക്ഷേത്രത്തിലേക്ക് കല്യാലലി വരുന്നതും ആ മതമൈത്രിയുടെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടം ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പൂക്കുറ്റ്.
പൂത്തൻ അല്ലേ?
രചകൻ.
ചാക്യാരുടെ വഴിപാട്, രജകൻ.